പുകവലിച്ചതിന് എന്തിനാണ് ജാമ്യമില്ലാ വകുപ്പ്? ഞാനും പുകവലിക്കുന്നയാളാണ്. മന്ത്രി സജി ചെറിയാന്റെ വാക്കുകളാണിത്. എംഎൽഎ യു പ്രതിഭയുടെ മകനെ ന്യായീകരിച്ചാണ് മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയിരിക്കുന്നത്. എക്സൈസിനെതിരെയും മന്ത്രി ഒളിയം പെറിയുന്നുണ്ട്. കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. എഫ്ഐആർ താൻ വായിച്ചതാണ് എന്നും അതിൽ മോശപ്പെട്ട ഒന്നുമില്ല എന്നും മന്ത്രി പറയുന്നു. കൂട്ടം കൂടി പുകവലിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മോശപ്പെട്ട കാര്യം ചെയ്യുന്നതിന് എന്ന് പറഞ്ഞിട്ടില്ല. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ എന്നാണ് മന്ത്രി ചോദിക്കുന്നതും. താനും പുകവലിക്കുന്നയാളാണെന്നാണ് മന്ത്രി പറഞ്ഞതും. പ്രതിഭ എംഎൽഎ പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു സജി ചെറിയാന്റെ പരാമർശം വന്നത്. മന്ത്രി സജി ചെറിയാന്റെ അഭിപ്രായത്തിൽ അവർ കുഞ്ഞുങ്ങളല്ലേ, എന്തിനാണപ്പോൾ പുക വലിച്ചതെന്ന് എഫ്ഐആറിൽ ഇടുന്നത്, അതിനെന്തിനാണ് ജാമ്യമില്ലാത്ത വകുപ്പ് ഇടുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നതും. അവർ വർത്തമാനം പറയും, കമ്പനി അടിക്കും, ചിലപ്പോൾ പുക വലിച്ചെന്നിരിക്കും. അതിനെന്താണ്? വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തെങ്കിൽ തെറ്റാണ്. പ്രതിഭയുടെ മകൻ എങ്ങനെ ഒരു കാര്യത്തിൽ കൂട്ടുകൂടി? അതിന് പ്രതിഭ എന്ത് വേണം? അവർ ഒരു സ്ത്രീയല്ലേ, ആ പരിഗണന കൊടുക്കേണ്ടതല്ലേ? അവരുടെ കുട്ടിയെ പറ്റി അനാവശ്യം പറഞ്ഞു കാണും, അതിന് പ്രതികരണം നടത്തി കാണും. അവരൊരമ്മയല്ലേ, സ്വാഭാവികമായും പറയുമെന്നാണ് മന്ത്രി പറയുന്നത്. പ്രതിഭ എംഎൽഎയുടെ മകൻ പോളിടെക്നിക് പഠിക്കുകയാണ്. കുട്ടികൾ കൂട്ടുകൂടട്ടെ, ഇച്ചിരി വർത്തമാനമൊക്കെ പറയും. ആരോ വന്നവരെ പിടിച്ചു. ആ കുട്ടികൾ എന്തെങ്കിലും മോശം കാര്യം ചെയ്തുവെന്നും ഒരു കേസിലും പറഞ്ഞിട്ടില്ല എന്നും എഫ്ഐആർ ഞാൻ വായിച്ചതാണ് എന്നും പുകവലിച്ചു എന്നത് മാത്രമാണ് അതിൽ പറയുന്നതെന്നും ഞാൻ പുകവലിക്കുന്ന ആളാണ്, വല്ലപ്പോഴും ഒരു സിഗരറ്റൊക്കെ വലിക്കുമെന്നും പറയാൻ എനിക്ക് പേടിയില്ല എന്നും പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചതാണ്. MT Vasudevan Nair ബീഡി വലിക്കുന്ന ആളായിരുന്നു. കെട്ടുകണക്കിന് ബീഡി കയ്യിലുണ്ടാകും, ആ ശീലമുണ്ട് എന്നായിരുന്നു സജി ചെറിയാന്റെ ന്യായീകരണം വന്നതും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് യു പ്രതിഭ എംഎൽഎയുടെ മകൻ കഞ്ചാവുമായി പിടിയിലാകുന്നതും. കനിവാണ് കുട്ടനാട് എക്സൈസ് സ്ക്വാഡിന്റെ പിടിയിലായത്. 90 ഗ്രാം കഞ്ചാവാണ് പോലീസ് പരിശോധനയിൽ കണ്ടെടുത്തതും. തകഴി പാലത്തിനടിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയതും. കനിവും സുഹൃത്തുക്കളും മദ്യപിക്കുമ്പോഴാണ് എക്സൈസ് പരിശോധന നടത്തുന്നത്. കനിവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കുറഞ്ഞ അളവിലുള്ള കഞ്ചാവ് ആയതുകൊണ്ട് തന്നെ ജാമ്യം ലഭിച്ചേക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. കേരളത്തിലെ പ്രമുഖ CPIM നേതാവും കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗവുമായ അഡ്വക്കേറ്റ് യു പ്രതിഭ CPIM Thakazhi area committee അംഗമാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം, തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് യു പ്രതിഭ. അവർ ഒരു അഭിഭാഷക കൂടിയാണ്. ഒരു MLAയുടെ മകൻ തന്നെയാണ് ഇത്തരത്തിൽ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നതും. സാധാരണഗതിയിൽ നാടിന് നന്മയും ആളുകളെ നല്ല രീതിയിൽ നിയമ അനുസൃതമായ വഴിയിലേക്ക് നടത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയെ സംബന്ധിക്കുന്നിടത്തോളം ഇത് വലിയൊരു പരാജയം തന്നെയായിരുന്നു. അച്ചടക്കവും നിയമം അനുസരിക്കുന്നതും കുടുംബങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അതേപോലെ MLAയുടെ കുടുംബത്തിൽ നിന്നുമുള്ള വാർത്തകൾ കായംകുളത്തെ മാത്രമല്ല കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം തന്നെ യുവാക്കളെ സംബന്ധിക്കുന്നിടത്തോളം നിരാശാജനകമായിരുന്നു. മാത്രമല്ല, മുൻപ് നിരവധി വിവാദങ്ങളുടെ CPM-നെ വെട്ടിലാക്കിയ ആളുകൂടിയാണ് യു പ്രതിഭ.
യു പ്രതിഭയുടെ ലെഗിൻസ് വിവാദം മുതൽ മുൻ പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഏറെ കോളിളക്കം ഉണ്ടാക്കിയിരുന്നതായും പാർട്ടിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം തന്നെ പല രീതിയിൽ ആ കാലഘട്ടത്തിൽ പെരുമാറിയിരുന്നു. ഇപ്പോൾ എംഎൽഎയുടെ മകൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. എംഎൽഎക്ക് ഇതിൽ പങ്കില്ല എങ്കിലും ജനപ്രതിനിധിയുടെ കുടുംബത്തിൽ നിന്ന് ഇത്രയും മോശമായ പ്രവണത വരുമ്പോൾ അത് സമൂഹത്തിൽ ഒരുപാട് തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ലായിരുന്നു. News desk Karma News.